കൺസ്യൂമർഫെഡ് ഓണച്ചന്തകൾക്ക് നാളെ തുടക്കമാകും. കേരളത്തിൽ 1800 വിപണന കേന്ദ്രങ്ങളാണ് ഉണ്ടാകുക. സംസ്ഥാനതല ഉദ്ഘാടനം നാളെ വൈകുന്നേരം തിരുവനന്തപുരത്ത് വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
കേരളത്തിലാകെ 1800-ഓളം വരുന്ന ഓണ വിപണന കേന്ദ്രങ്ങൾ തുറന്നിട്ടുണ്ട്. കൺസ്യൂമർ ഫെഡിൻ്റെ തനതായിട്ടുള്ള ത്രിവേണി സൂപ്പർ മാർക്കറ്റ് ഉൾപ്പെടെ സഹകരണ സംഘങ്ങൾ നടത്തുന്ന നീതി സ്റ്റോറുകളിലൂടെയാണ് ഈ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾക്ക് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള സബ്സിഡിയോടുകൂടിയും അതുകൂടാതെ ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ, ത്രിവേണി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അവയുൾപ്പെടെ വലിയ കമ്പനികളുടെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ റെയ്ഡ്കോ പോലുള്ള, റബ്കോ പോലുള്ള സഹകരണ സ്ഥാപനങ്ങളുടെയൊക്കെ ഉൽപ്പന്നങ്ങൾ 10% മുതൽ 40% വരെ വില കുറച്ച് കൊണ്ടും ഇതേ സമയത്ത് തന്നെ ഈ കേന്ദ്രങ്ങളിലൂടെ വിതരണം ചെയ്യുന്നുണ്ട്. നാളെ വൈകുന്നേരം തിരുവനന്തപുരത്ത് വച്ച് സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കുക. തുടർന്ന് മറ്റന്നാൾ 27-ാം തീയതി ജില്ലാതല ഉദ്ഘാടനം നിശ്ചയിച്ചിട്ടുള്ളത് തലശ്ശേരി റൂറൽ ബാങ്ക് നടത്തുന്ന വിപണന കേന്ദ്രമാണ്. മറ്റന്നാൾ 27-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിക്ക് ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ വിപണനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലയിലെ ഉദ്ഘാടനം നടക്കും.
കണ്ണൂർ ജില്ലയിൽ 153 വിപണന കേന്ദ്രങ്ങളാണ് ഉണ്ടാകുക. ജില്ലാതല ഉദ്ഘാടനം ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് തലശ്ശേരി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിക്കുമെന്ന് കൺസ്യൂമർ ഫെഡ് ഡയറക്ടർ കെ പി പ്രമോദൻ, മേഖലാ മാനേജർ ആർ പ്രദീപ് കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.